നമസ്കാരം. യോഗ എന്ന് കേട്ടാൽ ഉടനെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നതെന്താ? ഒരുപക്ഷെ ശരീരം വളച്ചും തിരിച്ചുമുള്ള പലതരം ആസനങ്ങളായിരിക്കും അല്ലേ? എന്നാൽ യോഗയുടെ യഥാർത്ഥ ലക്ഷ്യം ശരീരത്തിനപ്പുറം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക എന്നതാണെങ്കിലോ? അതെ, ഇന്ന് നമ്മൾ പതഞ്ജലിയുടെ യോഗസൂത്രങ്ങൾ എന്നൊരു പുരാതന വഴികാട്ടിയിലൂടെ ആ ഒരു രഹസ്യം കണ്ടെത്താൻ പോവുകയാണ്. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഒരു യാത്രയിൽ വഴികാട്ടിയെ എടുക്കുന്നത് പ്രശസ്ത യോഗാചാര്യനായ BKS അയ്യങ്കാരുടെ Light on the Yoga Sutras of Patanjali എന്ന പുസ്തകമാണ്. സത്യം പറഞ്ഞാൽ അയ്യങ്കാരുടെ വ്യാഖ്യാനങ്ങളുള്ളതുകൊണ്ട് ഈ പുരാതനമായ അറിവുകളൊക്കെ നമുക്ക്, അതായത് ഇന്നത്തെ കാലത്ത് യോഗ ചെയ്യുന്നവർക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അല്ലേ? നമ്മളിൽ ഭൂരിഭാഗം പേരും യോഗയെ കാണുന്നത് എങ്ങനെയാ? ശരീരം ഫിറ്റാക്കാനും കുറച്ച് ഫ്ലെക്സിബിലിറ്റി കിട്ടാനുമൊക്കെയുള്ള ഒരു വഴിയായിട്ട്. പക്ഷെ ഞാൻ പറയുകയാണ്, യോഗയുടെ യഥാർത്ഥ ലക്ഷ്യത്തിന് ഇതൊന്നുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന്. യോഗയുടെ കാതലെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കലാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ? അപ്പൊ ശരി, നമുക്കിതിന്റെ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഈ യോഗസൂത്രങ്ങളെന്ന് പറയുന്നത് വെറുമൊരു ഫിലോസഫി പുസ്തകമല്ല കേട്ടോ. അതിലുപരി ഇത് നമ്മുടെ മനസ്സിനെ ഒന്ന് മെരുക്കിയെടുക്കാനുള്ള ഒരു തരം ടൂൾ കിറ്റാണ്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, പതഞ്ജലിയുടെ ഈ സൂത്രങ്ങളെ നമ്മുടെ മനസ്സിന്റെ ഒരു മാപ്പായിട്ടങ്ങ് സങ്കൽപ്പിക്കാം. ഈ മാപ്പില്ലാതെ യോഗ പരിശീലനത്തിന് ഇറങ്ങുന്നത് വഴിയറിയാതെ ഒരു വലിയ സമുദ്രത്തിൽ പെട്ടുപോയതുപോലെയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്നോ എവിടെ എത്തുമെന്നോ ഒരു പിടിയും കാണില്ല. യാത്ര എളുപ്പത്തിൽ വഴിതെറ്റിപ്പോകാൻ നല്ല സാധ്യതയുണ്ട്.
അപ്പോ യോഗസൂത്രങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ആ പ്രധാന പ്രശ്നം അതെന്താണ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെ. ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാത്ത, എപ്പോഴും എന്തിനെയെങ്കിലും കുറിച്ചോർത്ത് ചാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ മനസ്സ്.
യോഗസൂത്രങ്ങളിലെ ഏറ്റവും അടിസ്ഥാനപരമായൊരു വാക്കാണ് ചിത്തം. നമ്മൾ സാധാരണ പറയുന്ന മനസ്സ് എന്ന വാക്കിനേക്കാൾ കുറച്ചുകൂടി വലിയൊരാശയമാണിത്. ചിന്തിക്കുന്ന നമ്മുടെ മനസ്സ്, തീരുമാനങ്ങളെടുക്കുന്ന ബുദ്ധി, പിന്നെ ഞാനെന്നൊരു ഭാവമില്ലേ, ആ അഹങ്കാരം, ഇതെല്ലാം ചേർന്ന ഒന്നാണ് ഈ പറയുന്ന ചിത്തം. ഓക്കെ, അപ്പൊ ചിത്തം എന്താണെന്ന് മനസ്സിലായി. ഇനി എന്താണ് ഈ വൃത്തി? നമ്മുടെ ഈ ചിത്തത്തിൽ, അതായത് നമ്മുടെ ബോധത്തിൽ ഇങ്ങനെ നിർത്താതെ വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ, വികാരങ്ങൾ, ഓർമ്മകൾ, ഇതിനെയൊക്കെയാണ് വൃത്തിയെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ചിന്തകളുടെ തിരമാലകളാണിവ. ഈ ആശയം മനസ്സിലാക്കാൻ അയ്യങ്കാരുടെ ഈ ഒരു ഉപമ മാത്രം മതി. അദ്ദേഹം പറയുന്നത്, ചിത്തം ഒരു സമുദ്രം പോലെയാണെങ്കിൽ അതിൽ നിർത്താതെ അടിക്കുന്ന തിരമാലകളാണ് ഈ വൃത്തികൾ. ചിലപ്പോൾ ആ തിരമാലകൾ വളരെ ശാന്തമായിരിക്കും, മറ്റു ചിലപ്പോൾ ഭയങ്കര പ്രക്ഷുബ്ധമായിരിക്കും. നമ്മുടെ മനസ്സുപോലെ തന്നെ, അല്ലേ?
അപ്പോ ഇതാണ് യോഗയുടെ ഏറ്റവും പ്രശസ്തമായ, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട നിർവചനം: യോഗഃ ചിത്തവൃത്തി നിരോധഃ. ഇതിന്റെ അർത്ഥം വളരെ ലളിതമാണ്. ചിത്തത്തിലെ ഈ വൃത്തികളെ, അതായത് നമ്മുടെ മനസ്സിലെ ഈ ചിന്താതരംഗങ്ങളെ നിയന്ത്രിക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ പൂർണ്ണമായി നിർത്തുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സിൽ ഈ ചിന്താതരംഗങ്ങൾ ഒരടക്കവുമില്ലാതെ വന്നുകൊണ്ടേയിരിക്കുന്നത്? പതഞ്ജലിയുടെ ഉത്തരമിതാണ്: അതിന്റെയെല്ലാം മൂലകാരണം അവിദ്യയാണ്. അതായത് യാഥാർത്ഥ്യം എന്താണെന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ അടിസ്ഥാനപരമായ അജ്ഞത അല്ലെങ്കിൽ തെറ്റിദ്ധാരണ.
ഈ അവിദ്യ, അതായത് അജ്ഞത, അതാണ് ഒന്നാമത്തെ ക്ലേശം അല്ലെങ്കിൽ ദുരിതം. മറ്റെല്ലാ ദുരിതങ്ങളുടെയും തുടക്കം ഇവിടെ നിന്നാണ്. ഈ അജ്ഞതയിൽ നിന്നാണ് അടുത്തത് വരുന്നത് അസ്മിത, അതായത് ഞാൻ എന്ന അഹംഭാവം. പിന്നെ വരുന്നു രാഗം, ഇഷ്ടമുള്ളതിനോടുള്ള ഒരു തരം അടങ്ങാത്ത ആസക്തി. അതിന് നേരെ ഓപ്പോസിറ്റാണ് ദ്വേഷം, ഇഷ്ടമില്ലാത്തതിനോടുള്ള വെറുപ്പ്. അവസാനം അഭിനിവേശം, ജീവിതത്തോട് വിട്ടുപിരിയാനുള്ള പേടിയും മരണഭയവും. ചുരുക്കി പറഞ്ഞാൽ ഈ 5 ക്ലേശങ്ങളാണ് നമ്മുടെയൊക്കെ മനസ്സിനെ എപ്പോഴും അശാന്തമാക്കി വെക്കുന്നത്.
ശരി, അപ്പൊ മനസ്സിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി ഇതിനൊരു പരിഹാരം വേണ്ടേ? പതഞ്ജലി വെറുതെ പ്രശ്നങ്ങൾ പറഞ്ഞു നിർത്തുകയല്ല, അതിനൊരു പ്രായോഗികമായ പരിഹാരം കൂടി നിർദ്ദേശിക്കുന്നുണ്ട്. അതാണ് കർമ്മത്തിന്റെ പാത. പതഞ്ജലി മുന്നോട്ട് വയ്ക്കുന്ന ആ വഴിക്ക് പറയുന്ന പേരാണ് ക്രിയായോഗം, അതായത് കർമ്മത്തിന്റെ യോഗ. ഇത് വെറുതെ കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുന്നത് മാത്രമല്ല കേട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ തന്നെ പരിശീലിക്കേണ്ട 3 പ്രധാന കാര്യങ്ങൾ ഇതിലുൾപ്പെടുന്നുണ്ട്.
അപ്പോൾ എന്തൊക്കെയാണ് ആ 3 കാര്യങ്ങൾ? ഒന്നാമത്തേത് തപസ്, എന്നുവെച്ചാൽ നമ്മുടെ ലക്ഷ്യത്തിൽ എത്താനുള്ള ഒരു തരം തീവ്രമായ അച്ചടക്കം. രണ്ടാമത്തേത് സ്വാധ്യായം, അതായത് പുസ്തകങ്ങൾ വായിച്ചും നമ്മളെ തന്നെ നിരീക്ഷിച്ചുമൊക്കെയുള്ള സ്വയം പഠനം. മൂന്നാമത്തേത് ഈശ്വര പ്രണിധാനം, നമ്മുടെ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലം ഒരു വലിയ ശക്തിക്ക് സമർപ്പിക്കുക. അതുവഴി നമ്മുടെ ഞാൻ എന്ന ഭാവം കുറച്ചുകൊണ്ടുവരിക. അപ്പൊ നോക്കൂ, അച്ചടക്കം, ജ്ഞാനം, സമർപ്പണം, ഈ മൂന്നും ഒരുമിച്ച് ചേരുകയാണിവിടെ.
ഇനി ഇവിടെയാണ് കഥ ശരിക്കും രസകരമാകുന്നത്. കാരണം ഈ പരിശീലനമൊക്കെയായി മുന്നോട്ടു പോകുമ്പോൾ യോഗ ചെയ്യുന്ന ആൾക്ക്, അതായത് സാധകന്, ചില അസാധാരണമായ കഴിവുകൾ അല്ലെങ്കിൽ സിദ്ധികൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പതഞ്ജലി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
എങ്ങനെയുള്ള കഴിവുകളാണെന്നോ? ഉദാഹരണത്തിന്, മറ്റുള്ളവരുടെ മനസ്സിലുള്ളത് അതുപോലെ അറിയാൻ പറ്റുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ളപ്പോൾ അദൃശ്യനാകാൻ കഴിയുക, എന്തിന് സ്വന്തം മരണസമയം എപ്പോഴാണെന്ന് പോലും കൃത്യമായി അറിയാനുള്ള കഴിവ്. കേൾക്കുമ്പോൾ തന്നെ ഒരത്ഭുതം തോന്നുന്നില്ലേ? പക്ഷേ ഇവിടെ തന്നെയാണ് ഏറ്റവും വലിയൊരു അപകടവും പതിയിരിക്കുന്നത്.
ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും നിർണായകമായ കാര്യം. ഈ സിദ്ധികളൊന്നും യോഗയുടെ ലക്ഷ്യമല്ല, നേരെ മറിച്ച് ആത്മീയ പാതയിലുള്ള അപകടം പിടിച്ച കെണികളാണ്. ഈ കഴിവുകളിലൊക്കെ അഭിരമിച്ച് അതിൽ തന്നെ കുടുങ്ങിപ്പോയാൽ യോഗയുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് ആ സാധകൻ പൂർണ്ണമായി വഴിതെറ്റിപ്പോകും.
അപ്പോ ഈ കാണുന്ന പ്രലോഭനങ്ങളെയൊക്കെ മറികടന്ന് മുന്നോട്ടു പോകുന്ന ഒരാൾക്ക്, ആ യോഗിക്ക് എത്താനുള്ള ലക്ഷ്യസ്ഥാനമെന്താണ്? ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ്, അല്ലെങ്കിൽ മോചനം. യോഗയുടെ ഈ ഒരു ആത്യന്തിക ലക്ഷ്യത്തെ വിളിക്കുന്ന പേരാണ് കൈവല്യം. എന്താണീ കൈവല്യം? ഇത് എല്ലാത്തരം ദുരിതങ്ങളിൽ നിന്നും നമ്മുടെ കർമ്മങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്നുമൊക്കെ പൂർണ്ണമായി മോചിപ്പിക്കപ്പെട്ട ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു തരം സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ്.
നമ്മളിൽ പലരും ധ്യാനത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയായ സമാധിയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്നാൽ യോഗയുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം അതിനും ഒരു പടി മുകളിലുള്ള ഈ കൈവല്യമാണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, സമാധി ഒരുതരം നിഷ്ക്രിയമായ ലയിച്ചു ചേർന്ന അവസ്ഥയാണെങ്കിൽ കൈവല്യം അങ്ങനെയല്ല. അത് ഈ ലോകത്തിൽ തന്നെ ജീവിക്കുമ്പോൾ ഇവിടുത്തെ സുഖദുഃഖങ്ങളിലൊന്നും പെട്ടുപോകാതെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റുന്ന വളരെ ആക്റ്റീവായ അവസ്ഥയാണ്.
കൈവല്യം നേടിയ ഒരു യോഗി ജീവിക്കുന്നത് ശുദ്ധമായ ജ്ഞാനത്തിലാണ്. എന്നുവെച്ചാൽ അവരുടെ കാഴ്ചപ്പാടുകളെ സ്വന്തം ഇഷ്ടങ്ങളോ ദേഷ്യമോ സങ്കടമോ അങ്ങനെയുള്ള ഒരു വികാരങ്ങളും സ്വാധീനിക്കില്ല. അവർ യാഥാർത്ഥ്യത്തെ എങ്ങനെയാണോ അതേപടി ഒരു കളങ്കവുമില്ലാതെ കാണുന്നു.
അപ്പോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപെഴുതിയ ഈ ഒരു ഗ്രന്ഥത്തിന് ഇന്നത്തെ കാലത്ത്, ഈ 21-ാം നൂറ്റാണ്ടിൽ എന്താണ് പ്രസക്തി? നമുക്ക് നോക്കാം.
ഇതിന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ഈ യോഗസൂത്രങ്ങൾ ഒരു പ്രത്യേക മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ മാത്രം ഭാഗമല്ല. അതിലുപരി ഇത് മനുഷ്യന്റെ മനസ്സിനെക്കുറിച്ചുള്ള ഒരു തരം സൈക്കോളജിക്കൽ ഗൈഡാണ്. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും എങ്ങനെ കൈകാര്യം ചെയ്യാം, അതുവഴി എങ്ങനെ ജീവിതത്തിൽ ശാന്തി കണ്ടെത്താം എന്ന് പറഞ്ഞു തരുന്ന ഒരു പ്രാക്ടിക്കൽ മാനുവൽ. അപ്പോ ഇത്രയും പറഞ്ഞതിനു ശേഷം അവസാനം ഒരു ചോദ്യം മാത്രം. നമ്മുടെ എല്ലാ ചിന്തകൾക്കും ടെൻഷനുകൾക്കും വികാരങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് ശുദ്ധമായ ആ ജ്ഞാനത്തിൽ ജീവിക്കുക, ആ ഒരവസ്ഥ നിങ്ങൾക്കെങ്ങനെയായിരിക്കും അനുഭവപ്പെടുക എന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?